പെടലി ഇങ്ങനെ മറ്റേ
പെടലി പെടലി കാരണം മമ്മി ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
ആ അതെ അതെ, അല്ലേ വരികയില്ലായിരുന്നു ആശുപത്രി പോകാൻ വേണ്ടിയിട്ട്.
അല്ലേ വരികയില്ലായിരുന്നല്ല, ഒന്നാമത്തെ കാര്യം മമ്മി വിടൂലായിരുന്നു. കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ മമ്മിയുടെ വിഷമം കണ്ടോ മമ്മി?
ഉം, ഞാൻ കണ്ടു. എനിക്ക് കണ്ടപ്പോ എനിക്കും കരച്ചിൽ വന്നു മമ്മിയുടെ കരച്ചിൽ കണ്ടിട്ട്.
ആ അശ്ശോടാ, എനിക്കും ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ കുറേ ഞാൻ പിന്നെ എന്താ പറയാ, അങ്ങനെ ആ കരയാനുള്ളതൊക്കെ ആദ്യമേ കുറച്ചൊക്കെ വിഷമമൊക്കെ വരും. അത് കഴിയുമ്പോൾ ഇറങ്ങാൻ നേരം ഞാൻ അത്രയും കാണിക്കുകയില്ല.
ആ ആ
പക്ഷെ മമ്മിക്ക് ഭയങ്കര വിഷമമായി പോയി.
അതെല്ലേ മമ്മി തന്നെ.
പിന്നെ മമ്മി എന്നെ വിളിച്ചു വന്ന്, കൊച്ചില്ലാത്തോണ്ട് ഒരു രസമില്ല, റൂമിലേക്ക് നോക്കുമ്പോൾ തന്നെ എന്തോ പോലെയാ, റൂമിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു.
അതെയോ? ആഹാ.
ഉം.
ആ ഇത്ര അതെ, ഇതൊക്കെ ജീവിതത്തിലുള്ളതാ.
ആ ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു പാർട്ടല്ലേ മീ.
പിന്നെ
ഞാൻ പറഞ്ഞു പിന്നെ അടുത്ത അടുത്ത ഡെലിവറിക്ക് ഇച്ചിരി കൂടി ഏഴാം മാസമൊക്കെ വരാമെന്ന് പറഞ്ഞ്. എന്നാലും ഈ പെടലി ശരിയാവില്ലേ മീ?
പിന്നെ പെടലി ശരിയാവില്ലേ? ഒരു കുഴപ്പമില്ല, പെടലിയൊക്കെ ശരിയാവും.
ഇത് പിന്നെ അത്രയും പെട്ടെന്നങ്ങ് വരാനുള്ളൊരു കടുത്ത തീരുമാനം എടുത്ത് തന്നെ എന്നറിയാമോ?
ഉം.
കടുത്ത തീരുമാനം.
ആ
ഈ രാവിലെ ഇന്നലെ രാവിലെ ഞാൻ എണീക്കുമ്പോൾ എനിക്ക് രണ്ട് മണിക്കൂർ എണീ- ഉം.
ആ രണ്ട് മണിക്കൂർ എടുത്തു.
പപ്പയും മമ്മിയും ഞാനും കൂടെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് ഞാൻ എണീറ്റത്.
ആ
എന്ന് വെച്ചാൽ എനിക്ക് കൊച്ചു കരയുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് തിരിയാനും പറ്റില്ല, എണീക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു.
എൻ്റെ പൊന്നേ മതി. ആ ആ ആ ആഹാ
എന്നിട്ട് പപ്പ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഈ ഹാമക്ക് പോലത്തെ ഒരു തുണിയില്ലേ, തു- എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോൾ ഇങ്ങനെ ബോഡിയുടെ അടിയിൽ കൂടെ കയറ്റിയിട്ട് ഊഞ്ഞാല് പോലെ ഇങ്ങനെ വലിച്ചു പൊക്കാന്ന് പറഞ്ഞു.
ആ ആ വലിച്ചു പോക്കാൻ ഏൽപ്പിക്കാൻ. ആ
എന്നിട്ട് അതൊന്നും നടപടിയില്ല. കാരണം എൻ്റെ ബോഡി കുറച്ചെങ്കിലും പൊങ്ങിയാലല്ലേ അതിൻ്റെ അടിയിലേക്ക് കയറ്റി വെക്കാൻ പറ്റുള്ളൂ.
ആ അത് ശരി.
അപ്പം അങ്ങനെയൊക്കെ കിണഞ്ഞ് ശ്രമിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ ഒരു പ്രകാരത്തിൽ ഊർന്ന് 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 കട്ടിലേന്ന് ഊർന്ന് ഇറങ്ങി, താഴെ ഒരു തലയണ ഇട്ടിട്ട് അത്തലേക്ക് മുട്ടുകുത്തി ഇറങ്ങി.
ആ ആ ആ ശോ. ഉം.
എന്നിട്ട് തല ഇങ്ങനെ പൊക്കി വെച്ച്, എന്നിട്ട് തല പൊങ്ങി കിട്ടിയാൽ ഞാൻ പിന്നെ എങ്ങനെയാലും നടക്കും.
ആ ആ
അതായിരുന്നു എൻ്റെ അവസ്ഥ. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പിയൊക്കെ ഹോസ്പിറ്റലിന് തൊട്ടടുത്താണല്ലോ, അപ്പോൾ വേഗം പോയി എടുക്കാമല്ലോ.
ആ
അവിടുന്ന് എന്നും വരിക എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര നടപടിയുള്ള കേസല്ല.
പിന്നല്ലേ.
അപ്പോൾ പിന്നെ അങ്ങ് പോന്നേക്കാന്ന് വെച്ചു മമ്മി.
ആ അത് നന്നായി.
ആ വെള്ളത്തിലിറങ്ങാൻ പോയോണ്ടാണ് നീ ഇത്രയും വേഗം പോകേണ്ട വന്നതെന്നൊക്കെ പറഞ്ഞ് മമ്മി എന്നെ കുറേ വഴക്ക് പറഞ്ഞു.
ഇവിടെ അതെയോ? ആർക്കറിയാം കൊച്ചു വെള്ളത്തിൽ ഇറങ്ങിയിട്ടാണോ തലനീരാണോ?
തണുത്ത വെള്ളമല്ലേ, എനിക്കങ്ങനെ തലനീരൊന്നും വരാറില്ലാത്ത, പക്ഷെ
തണ ആ തണുപ്പുണ്ടല്ലോ. കുളിച്ചാൽ തല തോർത്തിയല്ലാത്ത ആളാ.
ഞാൻ തല തോർത്താറില്ല കുളിച്ച് കഴിഞ്ഞാൽ.
അന്നേരം അന്നേരം
അപ്പം ആ ഒരു ധൈര്യത്തിൽ ഞാനിങ്ങനെ എന്താ പറയാ, ആ, ഇറങ്ങിയതും തല തോർത്താറില്ലല്ലോ ഞാൻ പൊതുവേ.
ഇറങ്ങിയതാ. ആ ആ
അപ്പം അത് ഈ കാട്ടിക്കിടെ വരുന്ന വെള്ളമല്ലേ, തണുത്ത വെള്ളമല്ലേ, അപ്പം പെട്ടെന്ന് തലനീര് ഇറങ്ങിയതായിരിക്കും.
ആ തണുപ്പ് കൂടുതലാ വെള്ളത്തിനൊക്കെ. ആ
ഇച്ചിരി വെയിലും കൊണ്ടു അത് കഴിഞ്ഞ്.
ആ അതാ അതാ സംഭവം.
ആ
ആ വെയിൽ കൊള്ളരുതായിരുന്നു കേട്ടോ. അതിപ്പോൾ നമ്മൾ തലയിൽ എണ്ണ വെച്ച് വെച്ച് വെയിലത്തൂടെ എന്തെങ്കിലും പണിത് കിടന്നാൽ ശരിക്കും ജലദോഷം പിടിക്കും.
വെയിൽ കൊണ്ടു.
ജലദോഷം, പനി, ചുമയൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, പിടിപ്പിച്ച്.
ഇനിയിപ്പോ എപ്പോ വേണേലും പോവാലോ അല്ലേ മമ്മി?
ആ അത്ര അടുത്തല്ലേ, പിന്നെ എന്നാ കുഴപ്പം.
മമ്മി വിടില്ലേ?
എപ്പോൾ വേണേലും പോ, വീട്ടിൽ പോകണമെന്ന് തോന്നിയാൽ പോകണം, ഒരു കുഴപ്പമില്ല.
ഇനി പോകാം. ഉം. അങ്ങനെയൊക്കെ പെട്ടെന്ന് ആ സമയമൊക്കെ കഴിഞ്ഞു പോയല്ലോ മമ്മി.
ഉം.
പ്രഗ്നൻസി, റെസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ആ, എത്ര നാൾ ഇവിടെ ഒരു അനക്കവും ഇല്ലായിരുന്നു, ഞങ്ങൾക്കൊരു നേരം പോക്കും ഇല്ലായിരുന്നു.
മമ്മി ദിവസത്തിലൊരു മൂന്ന് പ്രാവശ്യം എന്നെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ.
ഭയങ്കര എളുപ്പം.
മമ്മിക്ക്
ഇപ്പൊ ഇന്നലെ വന്നതേ ഉള്ളെങ്കിൽ ഇന്നലെ തൊട്ട് ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. എന്നാന്ന് എനിക്കറിയത്തില്ല, എന്നാത്തിനാന്ന് എനിക്കറിയാം, എന്നാന്ന് എനിക്കറിയത്തില്ല.
ഫുൾ ടൈം ബിസിയാ,
പക്ഷെ ഞാൻ ബിസിയാ.
ഫുൾ പെടപ്പാ. ഞാൻ നോക്കുമ്പോ പെടച്ച് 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 പോണാണോ.
കൊച്ചിൻ്റെ അടുത്തേക്കൊന്ന് ഓടുന്നു, അവളെ ഒന്ന് നോക്കിയേച്ച് വരുന്നു, അവളെ കാണുന്നു, അവള് കരയുന്നു, ചുമ്മാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സമയം.
എന്നാണേലും എല്ലാം പെട്ടെന്നായി പോയി അല്ലേ?
അതെ.
മമ്മിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറച്ച് ലഡു അങ്ങനെ കുറെ പലഹാരമൊക്കെ ആയിട്ട് വരണം എന്നൊക്കെ.
അയ്യോ, മമ്മി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മമ്മി ഒരു സാധനവും വേണ്ട.
ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, നീ നീ അങ്ങനെ കൊണ്ടുവിടുവാണെങ്കിൽ കുറച്ചുകൂടെ ഇത്രയും വിഷമം ആവില്ലായിരുന്നു മമ്മിക്കെന്ന് പറഞ്ഞു.
ആ ഉം, ഉം.
അല്ലാണ്ട് കൊണ്ട് അങ്ങനെ ആ ഇതിപ്പോ മമ്മിക്ക് വയ്യ, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയല്ലോ.
അവരും കൂടെ ഇങ്ങ് വന്ന് വരുമായിരുന്നെങ്കിൽ. ആ
പെട്ടെന്ന് അങ്ങനെ റെഡി ആയിട്ട് ഇറങ്ങാൻ പറഞ്ഞാലേ സാരില്ല, വേറൊരു ദിവസം വരാലോ.
ഉം. ആ അതെ അതെ അതെ. പിന്നല്ലേ പോണേലും വരാമല്ലോ.
അല്ലല്ലേ ഈ ചടങ്ങിനൊന്നും എനിക്ക് വലിയ ഇതൊന്നും.
മമ്മി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു സാധനവും മേടിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട. മമ്മി പറഞ്ഞ പാത്രമൊക്കെ വേണം. ഞാൻ പറഞ്ഞ അതൊക്കെ പണ്ടത്തെ കാലത്താ, കൊച്ചിനൊക്കെ പാത്രത്തെ തട്ടി നടക്കാൻ മേല.
അതെന്തിനാ ഈ പാത്രമൊക്കെ ഇവിടെ ഉള്ള പാത്രം തന്നെ എന്നാ ചെയ്യുന്നു
ഞാൻ പറഞ്ഞു ഒരു സാധനവും വേണ്ട, ഇവിടെ എല്ലാ സാധനവും ഉണ്ട്, ഒന്നും മേടിച്ചോണ്ട് പോരണ്ട, പലഹാരവും പലഹാരവും വേണ്ട.
എന്നൊക്കെ പറഞ്ഞു അല്ലേ? എന്നാണ് ഈ ഫൈനലി ഞാനിവിടെ എന്നും മമ്മീനെ വിളിക്കുവേ, വാ വാ എന്നും പറഞ്ഞോണ്ട് അല്ലേ മമ്മി?
ആ അവസാനം വിളിക്കാതെ ഇന്നലെ ഇങ്ങ് എത്തിയപ്പോഴാണ് ഞാൻ അറിയണേ.
വിളിക്കാതെ ഞാനങ്ങ് വന്നു.
ഇന്നലെ ഉച്ചയ്ക്ക് ചോറിനോണ്ടിരിക്കുമ്പോഴാണ്, ഒന്നേകാലായപ്പോഴാണ് ചിക്കു എന്നെ വിളിച്ചേച്ച് പറഞ്ഞേ.
ഞാൻ വരുന്നു അമ്മ പ്രതീക്ഷിച്ചില്ല അല്ലേ?
പ്രതീക്ഷയില്ല. അപ്പം മമ്മി അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഒരാഴ്ച കൂടെ കഴിയട്ടെ, തൊണ്ണൂറാകട്ടെ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അവനോടും പറഞ്ഞു, എന്നാൽ അവർക്ക് നിർബന്ധമാണ്, എന്നാൽ അങ്ങനെ ആട്ടേടാ, ആ എന്നാൽ അങ്ങനെ ആട്ടെ എന്ന് അവനും എന്നോട് പറഞ്ഞു. പിന്നെ അവനൊന്നും പറഞ്ഞുമില്ല. എന്നിട്ട് ഒന്നേകാലായപ്പോൾ ചോറിനോണ്ടിരുന്നപ്പോഴാണ്.
പക്ഷെ എന്നെ വിളിച്ചായിരുന്നോ, നീ റെഡി ആവുന്നുണ്ടോ, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചായിരുന്നോ? അവിടെ അടുത്ത് വന്നില്ലായിരുന്നോ?
ആണോ? ആ ആ
അന്നേരം എന്നോട് പറഞ്ഞു നീ റെഡി ആവോ, നീ നീ വരുവാണെങ്കിൽ വാ, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം, ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് മതി എന്നൊക്കെ എന്നോട് പറഞ്ഞു.
ആ ഉം.
പക്ഷെ ഇത് ഞാൻ നോക്കിയിട്ട് ഇത് വച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര അതെ, എനിക്ക് ബെൽറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് മറ്റേ കഴുത്തായിരുന്നത്.
ആ ഇപ്പം തന്നെ എന്നിട്ട് ഇങ്ങനെയല്ലേ നടക്കണേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ
ഞാൻ പിന്നെ ഇടാറൊന്നുമില്ല, ഫുൾ comedy ആവും അതുങ്ങളിട്ട.
ഇട്ടോ അതിട്ടോ കഴുത്തോ ശരിയാകട്ടെ എങ്ങനെയല്ലോ ഒക്കെ.
ശരിയാക്കണം.
എൻ്റെ പൊന്നാര്
ഇന്ന് ഞാൻ പോയി ഫിസിയോതെറാപ്പിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ.
ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
അതെ, ഇങ്ങനെയൊക്കെ പോന്നു,
കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങുന്നു.
ഉറങ്ങുന്നു. ഇന്ന് അമ്മൂമ്മയുടെ കുളിപ്പീരായിരുന്നു ഇന്ന്.
ഞാൻ അയ്യോ ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കുഞ്ഞു പിള്ളേരെ കുളിപ്പിക്കണേ, ആദ്യമായിട്ടാ.
ആ ആണോ?
ഉം, ഉം.
ആ മമ്മിക്ക് കുഞ്ഞുണ്ടായപ്പോ അവര് അമ്മയാണല്ലോ കുളിപ്പിച്ചത്.
അമ്മയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവിടുത്തെ അമ്മ ഇവിടുത്തെ അമ്മ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ
വലുതായ പിന്നല്ലേ ഞാൻ കുളിപ്പിക്കാൻ തുടങ്ങിയതൊക്കെ.
കൊക്കോയിനെ പിന്നെ മമ്മിക്ക് കുളിപ്പിക്കേണ്ട വന്നില്ല, അവിടെ ആയിരുന്നോണ്ട് അല്ലേ?
അവിടെ ആയിരുന്നോണ്ട് അവനെ കുളിപ്പിക്കേണ്ട വന്നില്ല.
ആ ഹാ ഹാ കിട്ടിയത്.
പിന്നെ വലുതായ പിന്നെയല്ലേ നമ്മൾ
അങ്ങനെയൊക്കെ ഒരു കഥകൾ അല്ലേ?
എല്ലാം കണ്ട് കണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് ശരിയാ. അങ്ങനെ അമ്മി ബോറടിച്ചായിരുന്നോ അമ്മി?
നമ്മളെല്ലാം കണക്കൂട്ടി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഓ എൻ്റെ കൊച്ചു ഒട്ടും നേ നേരം പോക്കില്ലായിരുന്നു. ഞാൻ മടുത്തെന്ന് പറഞ്ഞാൽ മടുത്ത്.
ഡാഡിക്കും മമ്മിക്കും ഒരു പ്രൈവറ്റ് ടൈം ആയില്ലേ ഞാനൊക്കെ പോയപ്പോ? ശരിക്കും മരുമക്കളുടെ കൂടെ സഫോക്കേറ്റ് ചെയ്ത് ജീവിക്കുമ്പോ ഏ ഞാൻ അത്രയ്ക്ക് വലിയ ശല്യമൊന്നും അല്ലായിരുന്നു അല്ലേ, ചെറുതായിട്ടൊക്കെ.
ഓ അല്ലേലും നമുക്ക് ഇവിടെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ അതെ.
എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമാണ്.
പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഡാഡിയെ വിളിച്ച് അമ്മ എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോണായിരുന്നു,
ഓ ഡാഡി അങ്ങനെയൊന്നും പോയില്ല. എനിക്കിഷ്ടം അങ്ങനെയൊക്കെ പോകാൻ.
കെട്ടി വലിച്ച് കൊണ്ടുപോണായിരുന്നോ?
ഡാഡി അങ്ങനെയൊന്നും പോയില്ല. പിന്നെ ഇവിടെ പട്ടി പൂച്ച മൃഗാദികൾ തീറ്റ കൊടുക്കാനും അങ്ങനെയൊക്കെ അല്ലേ.
കൊക്കോട കുഞ്ഞാ, കൊക്കോട എത്ര വലുതായല്ലോ.
ആ
മമ്മി എന്നെ അതിന് കൊടുത്തോണ്ടിരുന്നേ?
ചോറാ, ചോറും മീനും ഒക്കെ കുഴച്ച് കൊടുക്കുക വേണേന്. നല്ല തീറ്റ തിന്നും.
ആണോ? നല്ല ഡുണ്ടു ആയല്ലോ. ഞാൻ അതിനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിക്കണം.
ഉം, തിന്നും. ചോറും മീനൊക്കെ കൂടെ കുഴച്ച് നന്നായിട്ട് തിന്നും, തിന്നോളും.
ഉം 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 ഉം. ഇവിടേക്കുള്ളതിന് എന്നാ കലക്കി കൊടുത്തു കഴിഞ്ഞാലും വേണ്ട അല്ലേ?
ഇവർക്ക് ആ ഇപ്പം ഇവന് പോ ചോറും മീനും കുഴച്ചാൽ ഞാൻ സാധാരണ കൊടുക്കാറുള്ളത്. വറുത്തത് കൊടുത്തിട്ട് അത്ര ഇഷ്ടമില്ലായിരുന്നു.
ഉം ഉം ഉം.
വറുത്ത് കൊടുത്തിട്ട് ഇച്ചിരി മീൻ, ശകലം മീൻചാറ് ഒഴിക്കും, ഒരു ശക ഇച്ചിരി മീൻ മതി, അങ്ങ് പൊടിച്ചിട്ട് കൈ കൊണ്ടങ്ങ് ഇളക്കി അങ്ങ് കൊടുക്കും, അപ്പോൾ കഴിച്ചോളും.
വറുത്ത വേണ്ട. ഉം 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 ഉം
എന്നാ കപ്പയൊന്നും കൊടുത്തിട്ട് അത്ര കൂളില്ലാന്ന് എനിക്ക് തോന്നണം കേട്ടോ.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ ശീലിപ്പിക്കാം. ചുമ്മാ തീറ്റ മേടിച്ചെന്തിനാ, കാലത്തും വൈകിട്ടും കൊടുത്താൽ മതി.
അതെ.
ഇച്ചിരി ചോറ്, ഇച്ചിരി മീനോ എന്നോ ഇറച്ചിയോ എന്നാ ഉള്ളത് കൂട്ടിയും കൊടുക്കണം. അങ്ങനെ തിന്ന് പഠിക്കട്ടെ.
ഉം ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കഥകൾ അല്ലേ മമ്മി?
അതെ അതെ, അങ്ങനെ പോകുന്നു.
അപ്പൊ നമുക്കൊരു ബായ് കൊടുത്താലോ?
ആ ബായ്.
ബായ്.
എനിക്ക് കറി വെക്കാനുള്ള ഉച്ചക്കത്തേക്ക്.
എന്നാ ബാ, കറി വെക്കാം.
<laughs>